Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് 4.30 cent സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ കാണുന്ന 8 ഫുട്ട് നിസാൻ സൈറ്റ് റോഡാണ് വരുന്നത്. ഇവിടെ കണ്ടില്ലേ, രണ്ട് വീടുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി മൂന്നാമതൊരു വീട് വരാനുള്ള ലാസ്റ്റുള്ള സ്പേസ് ആണിത്. 4.30 cent സ്ഥലമാണുള്ളത്. നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. ഒരു നല്ലൊരു തെങ്ങ് അതിൽ കാണാൻ പറ്റുന്നുണ്ട്. 8 ഫുട്ട് നിസാൻ സൈറ്റ് റോഡ് വരുന്നുണ്ട്. ഈ സ്ഥലത്തിന് സെന്റിന് ചോദിക്കുന്ന വില 1,40,000 രൂപയാണ് ചോദിക്കുന്നത്. Kozhikode chelannur ambalapad റൂട്ടിൽ വന്ന് കോറോത്ത് പോയില് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് ഈ പ്ലോട്ടിലേക്കുള്ള റോഡ് വരുന്നത്. ബസ് ഇറങ്ങി വെറും 100 മീറ്റർ ദൂരെ മാത്രമാണ് ഇവിടേക്കുള്ള യാത്ര വരുന്നത്. അതുപോലെ തന്നെ 8 ഫുട്ട് നല്ല വലുപ്പമുള്ള റോഡാണ് ഈ പ്ലോട്ടിലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. ചെറിയ ബഡ്ജറ്റിന് ഒരു വീടൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവില്ലേ, ബസ് ഇറങ്ങി അധികം ദൂരം യാത്ര ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, പിന്നെ അതുപോലെ തന്നെ വെള്ളം കിട്ടുന്നൊരു ഏരിയ, ഒരു കയറ്റമൊന്നും ഇല്ലാത്തൊരു ഏരിയ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്ലോട്ട്, ചെറിയ പ്ലോട്ട് വാങ്ങി വീടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ചെറിയ ബഡ്ജറ്റ് കയ്യിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി. സെന്റിന് 1,40,000 രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. 4.30 cent സ്ഥലമാണ്. ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥലം സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെയാണ് അതിൻ്റെ എൻഡ് വരുന്നത്. അവിടെ നേരെ സ്ക്വയറായിട്ട് ഒരു 4.30 cent സ്ഥലം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ വിളിച്ചോളി.